Welcome everyone. നമ്മളിന്നൊരു beginner workout ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തിനാണ് workout ചെയ്യണമെന്നുള്ള രീതി നമുക്ക് ആദ്യം മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ആക്ച്വലി workout ചെയ്യണത് നമ്മുടെ പോസ്ചർ ഇമ്പ്രൂവ് ചെയ്യാൻ, നമ്മുടെ മസിൽ ഇമ്പ്രൂവ് ചെയ്യാൻ, പിന്നെ നമുക്ക് ബെറ്റർ മൂഡ് വരാൻ, പിന്നെ നമ്മുടെ life style diseases, sugar, pressure എന്ന് പറഞ്ഞ എല്ലാ സാധനങ്ങൾക്കും നമുക്കൊരു നോർമൽ റേഞ്ചിലോട്ട് എത്തിക്കാനൊക്കെ നമുക്ക് workout വളരെ നല്ലതാണ്. നമ്മൊരു ഒരു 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 ഡേയിൽ നമുക്ക് വേണ്ടി മാറ്റി വെക്കണ ഒരു 20 മിനിറ്റ് മതി, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ആയാലും മതി നമ്മൾ ചെയ്യണ workout നമുക്ക് ആക്ച്വലി നമുക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മ ഇന്ന് ചെയ്യണത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു ബിഗിനർ വർക്കൗട്ടാണ് നമ്മൾ ചെയ്യണത്. ഒരു 20 മിനിറ്റ് വർക്കൗട്ടാണ്, കറക്റ്റ് 20 വർക്കൗട്ട്സും ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തൊരു 40 second on 20 second റെസ്റ്റുള്ള വർക്കൗട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് കൂടുതൽ ലാഗ് അടിക്കാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ജമ്പിങ് ജാക്സ് ആണ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ജമ്പിങ് ജാക്സ് കഴിഞ്ഞ് നമുക്ക് ഫസ്റ്റത്തെ വർക്കൗട്ടായിട്ട് ജമ്പിങ് ജാക്സ് ചെയ്യുന്നത് ആക്ച്വലി നല്ലതാണ്, നമ്മുടെ ബ്ലഡ് ഫ്ലോ കൂട്ടാൻ നല്ലതാണ് ഹാർട്ടിലേക്കുള്ള. അപ്പോൾ നമ്മുടെ അടുത്ത Exercise, രണ്ടാമത്തെ Exercise എന്ന് പറയുന്നത് സ്ക്വാട്ടാണ്. സ്ക്വാട്ട് നമ്മൾ ചെയ്യണത് ആക്ച്വലി നമ്മുടെ ഹാംസ്ട്രിങ്സ്, തൊടയുടെ പിൻവശത്തിലേക്ക് വേണ്ടിയാണ് സ്ക്വാട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് സ്ക്വാട്ട് ചെയ്യാം. സ്ക്വാട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ താഴോട്ട് ഡൗൺ ചെയ്യുമ്പോൾ ശ്വാസം ഇൻഹേൽ ചെയ്യുക, അകത്തോട്ട് എടുക്കുക, മേളിലോട്ട് പൊങ്ങുമ്പോൾ എക്സേൽ ചെയ്യുക. നമ്മുടെ തൊടയുടെ പിൻവശം ഗ്രൗണ്ടിനോട് ഓൾമോസ്റ്റ് പാരലായിട്ട് തന്നെ വരെ നിന്നാൽ മതി. നമ്മൾ ആ ഒരു റേഞ്ച് വരെ നമുക്ക് ഇരുന്നിട്ട് നമുക്ക് മേളിലോട്ട് പൊങ്ങാവുന്നതാണ്.
അടുത്ത Exercise എന്ന് പറയുന്നത് പ്ലാങ്കാണ്. പ്ലാങ്ക് നമ്മുടെ ആക്ച്വലി ഒരു കോർ വർക്കൗട്ടാണ്. നമ്മുടെ ഇൻറ്റേർണൽ മസിൽസിനെ ഒരുമാതിരിപ്പെട്ട എല്ലാ മസിൽസിനെ എൻഗേജ് ചെയ്തിട്ട് ചെയ്യണ ഒരു വർക്കൗട്ടാണ്, കോർ വർക്കൗട്ടാണ്. അപ്പോൾ നമുക്ക് പ്ലാങ്കിലേക്ക് പോവാം. പ്ലാങ്ക് ചെയ്യുമ്പോൾ നമ്മൾ ആബ്സും നമ്മുടെ ഗ്ലൂട്ട്സും ടൈറ്റ് ചെയ്ത് വെക്കുക. ഇതാണ് പ്ലാങ്കിൻ്റെ പൊസിഷൻ. നമ്മൾ ഇതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആബ്സും പിന്നെ നമ്മുടെ ഗ്ലൂട്ട്സും നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചേക്കണം. അടുത്ത നമ്മുടെ Exercise ഫോർവേഡ് ലഞ്ചസ് ആണ്. ലഞ്ചസ് ചെയ്യണത് നമുക്ക് നമ്മുടെ ലെഗ് വർക്കൗട്ടാണ് ആക്ച്വലി. അപ്പോൾ ഫോർവേഡ് ലഞ്ചസിലോട്ട് നമ്മൾ അടുത്ത ഫോർവേഡ് ലഞ്ചസ് ചെയ്യാം. ഫോർവേഡ് ലഞ്ചസ് ചെയ്യുമ്പോൾ നമ്മൾ ലഞ്ചസ്, അതായത് നമ്മൾ ലഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇൻഹെയിൽ ചെയ്യണം, മേളിലോട്ട് പൊങ്ങുമ്പോൾ എക്സെയിൽ. ഇപ്പം നമ്മൾ റൈറ്റ് ലെഗിൻ്റെ ലഞ്ചസാണ് നമ്മൾ ചെയ്തത്. നെക്സ്റ്റ് ചെയ്യുന്നത് നമ്മൾ ലെഫ്റ്റ് ലെഗിൻ്റെ ലഞ്ചസാണ് ചെയ്യുന്നത്.
അടുത്തത് ലൈയിങ് ലെഗ് റേസ് എന്ന് പറഞ്ഞ വർക്കൗട്ടാണ്. അത് നമുക്ക് ആപ്സിനുള്ള ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ആപ്സ് കുറക്കാൻ ലൈയിങ് ലെഗ് റേസ് നമുക്ക് ഹെൽപ്പ് ചെയ്യണ ഒരു വർക്കൗട്ടാണ്. ലെഗ് റേസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാല് മേളിലോട്ട് പൊക്കുമ്പോൾ നമ്മൾ എക്സൈൽ ചെയ്യുക, കാല് താഴത്തോട്ട് വരുമ്പോൾ ബ്രീത്തിങ് ചെയ്യുക. അടുത്ത നമ്മുടെ പോപ്പ് സ്ക്വാട്ട് എന്ന് പറഞ്ഞ വർക്കൗട്ടാണ്. ചെറിയൊരു ജമ്പിങ്ങും അതിൻ്റെ കൂട്ടത്തിൽ സ്ക്വാട്ടിങ്ങും കൂടിയുള്ളൊരു എക്സസൈസാണ്. ടോട്ടൽ ബോഡിക്ക് ചെയ്യണ ഒരു വർക്കൗട്ടാണ്. താഴോട്ട് വരുമ്പോൾ ബ്രീത്തിൻ, മേലോട്ട് ജമ്പ് ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ട്. അടുത്ത ഒരു മൗണ്ടൻ ക്ലൈംബറാണ് നമ്മളത് ചെയ്യണത്. അതും ആപ്സിന് വേണ്ടിയുള്ള വർക്കൗട്ടാണ് മൗണ്ടൻ ക്ലൈംബർ. മൗണ്ടൻ ക്ലൈംബറിന് നമ്മ കാല് അകത്തോട്ട് മടക്കുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, കാല് ബാക്കോട്ട് കൊണ്ടുവരുമ്പോൾ ബ്രീത്ത് ഇൻ. നമ്മുടെ കഴുത്തിൻ്റെ പൊസിഷൻ നേരെ തന്നെ നമ്മൾ വെച്ചാൽ മതി. നമ്മുടെ കൈ എപ്പോഴും ഷോൾഡറിൻ്റെ നേരെ താഴെ തന്നെ ഇരിക്കണം.
അടുത്തത് ലൈയിങ് സൈഡ് ലെഗ് റൈസ് ആണ്. നമുക്കത് കാണിച്ചു തരാം. നമ്മുടെ ഈ രണ്ട് ആപ്സിൻ്റെ രണ്ട് സൈഡിലുള്ള ഫാറ്റ് കുറക്കാനായിട്ടാണ്. നമ്മൾ ലവ് ഹാൻഡിൽസ് എന്ന് പറയില്ലേ, അതാണ് പരിപാടി. നമ്മ കാല് മേളിലോട്ട് വെക്കുമ്പോൾ ബ്രീത്ത് ഔട്ട്, കാല് താഴത്തോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ. അടുത്ത നമ്മ ഓപ്പോസിറ്റ് ലെഗാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാല് ഇവിടെ കൊണ്ടുവന്ന് ഗ്രൗണ്ടിൽ വെച്ചിട്ട് ലിഫ്റ്റ് ചെയ്യണമെങ്കിൽ ലിഫ്റ്റ് ചെയ്യാം. ആദ്യമൊക്കെ നിങ്ങളുടെ ഇതനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മുട്ടിക്കുന്നില്ല കാല് തമ്മിൽ. അപ്പോൾ നമുക്ക് പയ്യെ പയ്യെ അതിലോട്ട് കയറിയാൽ മതി. ആദ്യം ലെഗ് റൈസ് നമുക്ക് ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്താലും മതി. അടുത്ത നമുക്ക് വന്നത് റിവേഴ്സ് ലഞ്ചസ് ആണ്. നമ്മൾ ആദ്യം ഫോർവേഡ് ലഞ്ചസ് ചെയ്തതിൻ്റെ റിവേഴ്സ് പൊസിഷനാണ് റിവേഴ്സ് ലഞ്ചസ്. അപ്പോൾ അതും നമ്മുടെ ലെഗ് വർക്കൗട്ടാണ്. കൂടുതൽ തൈസാണ് എൻഗേജ് ചെയ്യണം. പിന്നെ കാഫിൻ്റെ ഒരു ഭാഗവും എൻഗേജ് ആവും. ആദ്യം നമ്മൾ റൈറ്റ് ലെഗാണ് റിവേഴ്സ് ലഞ്ച് ചെയ്യണേ. ബാക്കോട്ട് നമ്മൾ ഇരിക്കുമ്പോൾ ഇൻഹെയിൽ ചെയ്യണം, മേലോട്ട് പൊങ്ങുമ്പോൾ എക്സ്ഹെയിൽ ചെയ്യണം.
ഇനി നമ്മൾ ഓപ്പോസിറ്റ് ലെഗാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ചെയ്തത് റൈറ്റ് ആണെങ്കിൽ അടുത്തത് ലെഫ്റ്റ് ലെഗിൻ്റെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും ഇതിൻ്റെ ഇടയിൽ ബ്രീത്ത് എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നോളൂ കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ ടൈറ്റ് ചെയ്ത് കോൺസ്റ്റൻ്റായിട്ട് ബ്രീത്ത് വെച്ചിട്ടുണ്ട് അവസാനം എല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ ഒരു അണക്കണ ഇതിൻ്റെ അകത്തോട്ട് വരരുത്. നമ്മൾ എപ്പോഴും ബ്രീത്ത് ചെയ്തുകൊണ്ടിരുന്നോണം. അടുത്ത നമ്മൾ ചെയ്യാൻ പോണ Exercise സ്റ്റാൻഡിങ് ആബ് ക്രഞ്ചാണ്. അതായത് നമ്മൾ നിന്നിട്ട് നമ്മുടെ ആപ്സിന് വേണ്ടി ചെയ്യണ എക്സസൈസാണ്. അപ്പോൾ അത് കാല് മേളിലോട്ട് പൊക്കുമ്പോൾ ബ്രീത്ത് ഔട്ട്, താഴത്തോട്ട് കൊണ്ടുപോകുമ്പോൾ ബ്രീത്ത് ഇൻ. അങ്ങനെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് ചെയ്യുന്നത്. അടുത്തത് ചെയ്യണത് നമ്മൾ പഞ്ചസാണ്. പഞ്ചസ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ആപ്സ് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പഞ്ചസ് ചെയ്യുന്നത്. എന്നാലേ നമുക്ക് ആ ഒരു പഞ്ച് ചെയ്യുമ്പോഴുള്ള ഒരു എഫക്റ്റ് നമ്മുടെ ആപ്സിനും കൂടി വരുള്ളൂ. പഞ്ച് ചെയ്യുമ്പോൾ എക്സൈലാണ് കേട്ടോ. പഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ബ്രീത്ത് ഔട്ടോട്ട്, പഞ്ച് തിരിച്ചെടുക്കുമ്പോൾ ബ്രീത്ത് ഇൻ.
അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നൊരു സൈഡ് പ്ലാങ്കാണ്. സൈഡ് പ്ലാങ്ക് നമ്മുടെ നേരെ കിടന്നുള്ള പ്ലാങ്കിൻ്റെ ഒരു കൈ കുത്തി നമ്മൾ സൈഡ് വെച്ച് പ്ലാങ്ക് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് ആദ്യം റൈറ്റ് കൈ നിലത്ത് കുത്തിയിട്ടുള്ള പ്ലാങ്ക് ചെയ്യാം. ഇതാണ് ആക്ച്വലി സൈഡ് പ്ലാങ്കിൻ്റെ പൊസിഷൻ. നമ്മൾ ഈ പൊസിഷൻ ഹോൾഡ് ചെയ്ത് വെക്കുക. നമ്മുടെ ആപ്സും ഗ്ലൂട്ട്സും ടൈറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അടുത്തത് ലെഫ്റ്റ് ഹാൻഡ് നിലത്ത് കുത്തിയിട്ടുള്ള പ്ലാങ്കാണ്. അപ്പോൾ നമ്മൾ ഈ പ്ലാങ്കിൽ ഒന്ന് അങ്ങോട്ട് ചരിഞ്ഞ് പോയോ അല്ലെങ്കിൽ ഒന്ന് നമ്മൾ ഇതിൻ്റെ അകത്തോട്ടൊന്ന് വീണ് പോയോ അതൊന്നും വലിയൊരു വിഷയമുള്ള കാര്യങ്ങളൊന്നുമല്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യണവരാണ് പലരും. അപ്പോൾ ആ പൊസിഷൻ നമുക്ക് കറക്റ്റ് കിട്ടിയില്ലെങ്കിലും പയ്യെ പയ്യെ നമ്മൾ അതിലോട്ട് ആയിക്കോളും. റിമൈൻഡ് ചെയ്യേണ്ട കാര്യം, നമ്മുടെ ആപ്സും ഗ്ലൂട്ട്സും ടൈറ്റ് ചെയ്ത് വെക്കുക, ബ്രീത്ത് എടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ആപ്സ് ടൈറ്റ് ചെയ്തെന്ന് വെച്ച് ഒരിക്കലും നമ്മൾ ബ്രീത്ത് എടുക്കാണ്ടിരിക്കരുത്, അല്ലെങ്കിൽ നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്ത് വെക്കാൻ നോക്കരുത് ഒരിക്കലും. ബ്രീത്ത് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തുകൊണ്ടിരിക്കുക. ബ്രീത്ത് എടുക്കുമ്പോൾ അതുപോലെ തന്നെ മൂക്കിൽ കൂടി നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്തിട്ട് വായിൽ കൂടി എക്സൈൽ ചെയ്യുക. അടുത്ത നമ്മുടെ സ്പ്ലിറ്റ് സ്ക്വാട്ട് എന്ന് പറഞ്ഞൊരു വർക്കൗട്ടാണ്. അപ്പോൾ സ്പ്ലിറ്റ് സ്ക്വാട്ട് നമ്മൾ ചെയ്യണത് കാല് കണ്ടിന്യൂസ് ഒരേ ഒരു റിതത്തിലാണ് നമ്മൾ പോണത്. നമ്മൾ വേറെ മൂവ്മെൻറ്റ്സ് ഒന്നും ഇതിൻ്റെ അകത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യം റൈറ്റ് കാല് വെച്ചിട്ടുള്ള ചെയ്യാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ താഴോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഇൻ, മേലോട്ട് വരുമ്പോൾ ബ്രീത്ത് ഔട്ട്.
ഓപ്പോസിറ്റ് ലെഗാണ് ചെയ്യുന്നത്. ലെഫ്റ്റ് കാല് ഫോർവേഡ് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന അടുത്തത്. നമ്മ ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ ഫാറ്റ് ബേണിങ് ആണെങ്കിലും നമുക്ക് മസിൽസും കൂടി ടോൺ ആവാൻ ബെറ്റർ എക്സസൈസാണ് ബോഡി വെയിറ്റ് Exercise എല്ലാം. ഇപ്പം നമ്മൾ ചെയ്ത സ്ക്വാട്ട്, സ്പ്ലിറ്റ് സ്ക്വാട്ട്, പ്ലാങ്ക് എല്ലാം അങ്ങനെ തന്നെയാണ്. അടുത്തത് ഇഞ്ച് വേമാണ്. ഇഞ്ച് വേം നമ്മുടെ ടോട്ടൽ മൊബിലിറ്റിക്കും നമ്മുടെ ബോഡിക്ക് ഒരു സ്റ്റെബിലിറ്റി, ബാലൻസിങ്ങും പിന്നെ ടോട്ടൽ ഒരു ഫിറ്റ്നസ് ഇമ്പ്രൂവ്മെൻറ്റിനും വേണ്ടി ചെയ്യണ ഒരു എക്സസൈസാണ്. ആക്ച്വലി നമ്മൾ കഴുത്ത് നിലത്തോട്ട് ഇങ്ങനെ നോക്കി വെച്ചുകൊണ്ട് തന്നെ ചെയ്തു പോയാൽ മതി. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബോഡി ഈ ഒരു പൊസിഷൻ വരെ വന്നായി നമ്മൾ ഇങ്ങനെ താന്നു പോകേണ്ട കാര്യമില്ല. ഇവിടെ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക, അവിടെ വെച്ച് നമ്മൾ ടൈറ്റ് ചെയ്യുക, തിരിച്ച് നമ്മൾ മേളിലോട്ട് പൊങ്ങി വരിക. ഇതാണ് ഇഞ്ച് വേമിൻ്റെ കറക്റ്റ് പൊസിഷൻ. അപ്പോൾ അടുത്തത് നമ്മുടെ ലാസ്റ്റ് എക്സസൈസാണ് ഡെഡ് ബഗ് എന്ന് പറഞ്ഞ എക്സസൈസാണ് നമ്മൾ ലാസ്റ്റ് ചെയ്യണത്. അത് നമ്മുടെ ആപ്സിനും നമ്മുടെ ബോഡി ബാലൻസിനും ബെറ്റർ ആവണ ഒരു എക്സസൈസാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വർക്കൗട്ടിലോട്ട് എടുക്കാം. ഇത് ബേർഡ് ഡോഗ് എന്ന് പറഞ്ഞ എക്സസൈസാണ്. ആക്ച്വലി ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു ക്ലാരിറ്റി വരുത്തിയതാണ്. അപ്പോൾ നമ്മുടെ ആപ്സിനും നമ്മുടെ ബോഡിക്ക് ബെറ്റർ ബാലൻസിങ്ങിന് വേണ്ടി ചെയ്യണത് എക്സസൈസാണിത്. നമ്മ കൈയും ഓൾട്ടർനേറ്റീവ് ലെഗും ഹാൻഡുമാണ് റേസ് ചെയ്യണത്. അപ്പോൾ നമ്മൾ റേസ് ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ടും ഇൻ ചെയ്യുമ്പോൾ ബ്രീത്ത് ഇന്നും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ workout ഇവിടെ കഴിഞ്ഞേക്കാണ്. അപ്പോൾ നമ്മൾ workout നാളെ സ്റ്റാർട്ട് ചെയ്യാം, മറ്റന്നാൾ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും മുമ്പോട്ട് ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോകരുത്. എത്രയും പെട്ടെന്ന് നമുക്ക് ഫിറ്റ്നസ്സിലോട്ട് കയറാൻ പറ്റും അത്രയും നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ മറ്റൊന്നുമില്ല, എപ്പോഴും വർക്കൗട്ടിൽ എൻഗേജ് ആകാൻ നോക്കുക. അപ്പോൾ സ്റ്റേ ഹെൽത്തി, സ്റ്റേ ട്യൂൺഡ്.